ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ളത് സ്ത്രീകളോടാണ്, സ്ത്രീകളോട് മാത്രം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കേട്ടിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് സ്ത്രീകളാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയ ശത്രു എന്നുള്ളത്. അത് കേട്ടിട്ടുണ്ടോ എന്നതിലല്ല പ്രസക്തി, അത് ഒരിക്കലെങ്കിലും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്നുള്ളതിലാണ്. പൊതുവേ പറയുന്നൊരു കാര്യമാണ് സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമങ്ങൾക്ക് ഏറ്റവും വലിയ റീസൺ സ്ത്രീകളുടെ വസ്ത്രധാരണം എന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിത് സംസാരിക്കുന്നത് എല്ലാവരെ പറ്റിയുമല്ല, അതുകൊണ്ട് തന്നെ എന്നെ ചീത്ത വിളിക്കാൻ വരട്ടെ. സ്ത്രീകളെ ഉപദ്രവിക്കുന്നത് പുരുഷന്മാരാണ്. കുഞ്ഞി മക്കളെ ഉപദ്രവിക്കുന്നതും ചെറിയ മക്കളെ ഉപദ്രവിക്കുന്നതും പുരുഷന്മാർ തന്നെയാണ്. അതുപോലെ പ്രായമായ വൃദ്ധകളായ അമ്മമാരെ ഉപദ്രവിക്കുന്നതും പുരുഷന്മാരാണ്. ഈ ഒരു കാറ്റഗറി അവിടെ നിൽക്കട്ടെ. പുരുഷന്മാരെ ഉപദ്രവിക്കുന്നതും പുരുഷന്മാർ തന്നെയാണ്. നമ്മൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ പറയാതെ പോകുന്ന ഒരു സബ്ജക്റ്റാണ് പുരുഷന്മാർ പുരുഷന്മാരിൽ നിന്ന് തന്നെ അനുഭവിക്കുന്ന ലൈംഗിക അബ്യൂസുകൾ. ഇതും പോട്ടെ, മനുഷ്യരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. മൃഗങ്ങളെ, മിണ്ടാപ്രാണികളായ മൃഗങ്ങളെ ലൈംഗികമായി ഉപയോഗിക്കുന്നതും അവരെ ഉപദ്രവിക്കുന്നതും പുരുഷന്മാർ തന്നെയാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യം നിലനിൽക്കെ സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾക്ക് അവരുടെ വസ്ത്രധാരണമാണ് എന്ന് പറഞ്ഞ് സ്ത്രീകളെ തന്നെ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ ഇടുന്ന ഒരു വാട്സപ്പ് സ്റ്റാറ്റസ്, let's say, അല്ലെങ്കിൽ ഒരു സ്റ്റോറി, ഇത് നമ്മുടെ താഴെ വളർന്നു വരുന്ന യങ് ജനറേഷൻ, അതായത് ഒരു കോളേജ് സ്റ്റുഡൻറ്റ് അല്ലെങ്കിൽ ഒരു സ്കൂൾ കുട്ടി, അവരിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എത്രത്തോളമാണെന്ന് നിങ്ങളിൽ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് പറയാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു ക്ലാസ്മേറ്റിൻ്റെ, she's a psychology student like me, ആളുടെ ഒരു വാട്സപ്പ് സ്റ്റാറ്റസ് ഞാൻ കണ്ടു, സപ്പോർട്ടിങ് നമ്മൾ ഈ പറയുന്ന സബ്ജക്റ്റ് തന്നെ. അപ്പോൾ എനിക്ക് വളരെയധികം വേദന ഉണ്ടായി. ഞാൻ ആളുടെ അടുത്ത് വളരെ പൊളൈറ്റായിട്ട് ചോദിച്ചു, ആളെ പെർസെപ്ഷൻ എന്താ, അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് ആൾക്കതിലൊരു ക്ലാരിറ്റി വന്നത്. അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇപ്പം ഇങ്ങനെ ഇടുന്ന ഒരു കാര്യത്തിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എന്തോ തെറ്റ് ചെയ്തിട്ടാണ്, ഞാൻ എന്തോ ചെയ്തിട്ടാണ് എനിക്ക് നേരെ, ഞാൻ കാരണമല്ലാതായിരുന്നിട്ട് പോലും എനിക്ക് നേരെ വരുന്ന ഓരോ തൊടലുകളും ഓരോ മോശം നോട്ടങ്ങളും ഓരോ മോശം അനുഭവങ്ങളും എന്നുള്ളൊരു തോട്ട് സബ്കോൺഷ്യസ്ലി അവരുടെ ഉള്ളിൽ ഫീഡാവാണ്. അതുപോലെ തന്നെ സ്വന്തം അവർ ഓൺ ബോഡിയെ സ്നേഹിക്കാൻ പറ്റാതെ ഒരു ഗിൽട്ടായിരിക്കും അവരിൽ ബിൽഡായിട്ട്, ഒരു അങ്ങനെയായിരിക്കും ഒരു അഡൾട്ടായിട്ട് ഫോം ചെയ്യുന്നത്. അതേസമയം തന്നെ അവരുടെ സെയിം ഏജിലുള്ള ബോയ്സ് അവരെന്താ ചിന്തിക്കുക? ആ ഓക്കെ, ഇന്ന് ഇങ്ങനെ ഒരു സ്ത്രീക്ക് അനുഭവം ഉണ്ടായി, ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ ആളുടെ ഡ്രസ്സിങ് രീതി തന്നെയാണ് എന്നുള്ളതായിരിക്കും അവരുടെ ഒരു പെർസെപ്ഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു തോട്ട് പ്രോസസ്സ് ബിൽഡ് ആവുന്നത്. അതുപോലെ തന്നെ സെൽഫ് കൺട്രോൾ ഇല്ലാതെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഏത് സ്ഥലത്ത് വെച്ചും ഒരു സ്ത്രീയെ ഉപദ്രവിക്കാൻ തക്കം നോക്കി നടക്കുന്ന സാമൂഹ്യ വിരുദ്ധർക്ക് നമ്മൾ കൊടുക്കുന്ന ഓരോ ഉറപ്പ് കൂടിയായിരിക്കും നമ്മൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യം. അപ്പോൾ നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ, നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയൊരു കാര്യം ഏതൊക്കെ രീതിയിലാണ് society യിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്പീഷീസ് ആണ് വുമൺസ്. പക്ഷേ ആക്ച്വലി ദേ ലാക്ക് സംതിങ്. എല്ലാവരുമല്ല, പക്ഷേ മെജോറിറ്റി അവർക്ക് കൂടെയുള്ള മറ്റ് വുമൺസിനെ അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരൊന്ന് ചേർത്ത് പിടിക്കാനോ അപ്രിഷിയേറ്റ് ചെയ്യാനോ അസൂയയില്ലാതെ കാണാനോ, പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ അങ്ങനെ കാണാനോ മിക്ക ആൾക്കാർക്കും പറ്റാ. ഞാനൊരു സ്ത്രീയാണ്. അപ്പോൾ ഇന്നത്തെ ഇത്രയും ഭീതി നിറഞ്ഞ, അങ്ങനെ തന്നെ പറയണം, ഭീതി നിറഞ്ഞ ഈ സമൂഹത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു സ്ത്രീ എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ വേറെ ആരാണ് സപ്പോർട്ട് ചെയ്യുക? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഇതുപോലത്തെയുള്ള ഓരോ പ്രശ്നങ്ങൾക്കും സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും വലിയ റീസൺ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട് പല വുമൺസും അവരുടെ മെയിൽ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ കൂടിയിട്ട് വളരെ ലോജിക്കില്ലാത്ത കാര്യമാണെങ്കിൽ പോലും സ്ത്രീകളെ പറ്റി കുറ്റം പറയുകയും അവരെ കളിയാക്കി ചിരിക്കുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി അവർ വിചാരിക്കുന്ന അവരെന്തോ വലിയ സംഭവമാണ്, പക്ഷേ ബേസിക്കലി അവരാണ് അവിടെ ഫെയിൽ ആവുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് മാക്സിമം സ്ത്രീകൾ മറ്റ് സ്ത്രീകളെ ചവിട്ടി താഴ്ത്താതെ പറ്റുമെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ ഒരു ഇൻസ്പിറേഷൻ ആക്കുക, അല്ലെങ്കിൽ അത് പോട്ടെ, അവർക്ക് മുന്നോട്ട് ജീവിക്കാതിരിക്കാൻ ഒരു സാഹചര്യം നിങ്ങളാകാതിരിക്കുക. ഇത് തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് വീട്ടിൽ പോയി കഴിഞ്ഞ് അവിടെ പ്രശ്നങ്ങളുണ്ടായെന്ന് സ്വന്തം വീട്ടിൽ പറയുന്ന സമയത്ത് അത് സഹിക്കട്ടെ, തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന നാട്ടുകാർ എന്ത് പറയും, നാണക്കേടാണ്, അല്ലെങ്കിൽ വേണ്ട ആത്മഹത്യ ചെയ്തിട്ട് പ്രതികരിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന മലയാളി കുടുംബങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്. ചെറുപ്പം മുതലേ അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് നോക്കരുത്, അവരോട് മിണ്ടരുത്, ഇവരോട് ചിരിക്കരുത്, 6 മണിക്ക് മുന്നേ വീട്ടിൽ കയറണം, ഷോൾ ഇടണം, എന്തൊക്കെ ഇതുപോലത്തെ ഒരു നൂറായിരം കാര്യങ്ങൾ കേട്ടിട്ടായിരിക്കും കേരളത്തിലുള്ള ഓരോ പെൺകുട്ടികളും വളർന്നു വന്നിട്ടുണ്ടാവുക. അതിൽ എത്ര വീടുകളിൽ എത്ര അമ്മമാർ സ്വന്തം മകൻ പുറത്തു പോകുന്ന സമയത്ത്, ഒരു അമ്മയും വിചാരിക്കില്ല പുറത്തു പോകുന്ന സമയത്ത് എന്താ സ്വന്തം മകൻ മറ്റു പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ അവരെ കളിയാക്കുന്നു, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പക്ഷേ ആ ഒരു ഇമോഷണൽ സൈഡ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഓരോ പെൺകുട്ടികളും ഉപദ്രവങ്ങൾ ഏൽക്കുന്നത് ഏതോ ഒരു അമ്മയുടെ മകനിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ എത്ര അമ്മമാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോനെ നീ ഒരു തമാശയ്ക്ക് പോലും ഒരു പെൺകുട്ടിയെയും നീ കളിയാക്കുകയോ അതിനെ അല്ലാതെ വിസിലടിക്കുകയോ അല്ലെങ്കിൽ സൈറ്റ് അടിച്ച് കാണിക്കുക, അങ്ങനെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്, വലിയ രീതിയിൽ പോട്ടെ ചെറിയ രീതിയിലെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. എത്ര അമ്മമാർ ഈ പെൺകുട്ടികളോട് അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തെന്ന് പറയുന്ന സമയത്ത് സ്വന്തം മകനോട് പറയാറുണ്ട്, ആൺകുട്ടികളോട് പറയാറുണ്ട്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു അമ്മയും ചെയ്യുന്നുണ്ടാവുന്നു. ഇങ്ങനെ പറഞ്ഞ് വളർത്തുന്ന ഒരു മകനും ഒരു പെൺകുട്ടിയെ കാണുമ്പം ഉപദ്രവിക്കാൻ പോയിട്ട് അവർക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോലും തോന്നില്ല. Because അത് തോന്നുന്ന സമയത്ത് അവർക്ക് അവരുടെ അമ്മയെ ഓർമ്മ വരും. അപ്പോൾ എന്തും സ്റ്റാർട്ട് ചെയ്യുമ്പം സ്വന്തം വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. സ്വന്തം വീടുകളിൽ തന്നെ പെൺകുട്ടികൾക്ക് സപ്പോർട്ട് കിട്ടണം. First of all, if we did like that, നമ്മൾ വുമൺസ് എല്ലാവരും കൂടി അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് വളർന്നു വരുന്ന താഴെയുള്ള ജനറേഷൻസിനും ഇപ്പോൾ ഉള്ളവർക്കും എല്ലാവർക്കും ഒരുക്കുകയാണെങ്കിൽ നമ്മുടെ society യിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവരും കൂടി എന്നാൽ it will be a different strength. അതൊരു വലിയ സപ്പോർട്ട് തന്നെയായിരിക്കും. അപ്പോൾ as a grown up woman എനിക്കിത് പബ്ലിക്കിനോട് ഷെയർ ചെയ്യണം തോന്നി. ചിലപ്പോൾ ഞാൻ പറയുന്നത് അക്സെപ്റ്റ് ആവാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ടാവും. പക്ഷേ it's okay. ഒരാൾക്കെങ്കിലും ഞാനിത് പറയുന്നത് കേട്ടിട്ട് അത് റിലേറ്റ് ചെയ്യാൻ പറ്റി ഒരു മൈന്യൂട്ട് ആക്ഷനെങ്കിലും അവരുടെ ലൈഫിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ it will be a great win, great success. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you so much.